കോട്ടയ്ക്കൽ ഈസ്റ്റ് വില്ലൂർ M S F സമ്മേളനം രണ്ട് സെഷനുകളായി സംഘടിപ്പിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് അധ്യക്ഷൻ കെ കെ നാസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഉയരെ ഐക്യം, അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ മർഹൂം ടി കെ ആഷിഖ് നഗറിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കിയത്. മുനിസിപ്പൽ മുസ്ലിം ലീഗ് അധ്യക്ഷൻ കെ കെ നാസർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആദ്യ സെഷനായ വിദ്യാർത്ഥി സംഗമത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ എം ഖലീൽ വിഷയാവതരണം നടത്തി. ഈസ്റ്റ് വില്ലൂർ ഡിവിഷനിൽ S S L C, plus two, L S S പരീക്ഷകളിൽ വിജയിച്ച എഴുപതോളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ശേഷം നടന്ന ഇശൽ സന്ധ്യയ്ക്ക് ടീം യാക്ക നേതൃത്വം നൽകി. Division M S F general secretary P T Shahanad അധ്യക്ഷനായി. Division M S F president Suhail Khan സ്വാഗതവും ട്രഷറർ പി കെ സയ്യിദ് നന്ദിയും പറഞ്ഞു. ഷാർജ ദൈദ് കെ എം സി സി അധ്യക്ഷൻ K P Mustafa, east Villur division councillor Shahana Shafeer, M S F Kottakkal municipal general secretary K Fuad, M S F Kottakkal municipal secretary Ramees, east Villur division Muslim League general secretary Kareem, global K M C C general secretary Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottakkal.